വടകര നഗരസഭയിലെ കുടുംബശ്രീ അംഗങ്ങളുടെ ഉണർവ് വനിതാ ശിങ്കാരിമേളം അരങ്ങിലെത്തി. നഗരസഭാ സാംസ്കാരിക നിലയത്തിൽ നടന്ന അരങ്ങേറ്റം ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര നഗരസഭയുടെ കുടുംബശ്രീ ഉണർവ് വനിതാ ശിങ്കാരിമേളം അരങ്ങിലെത്തി. നഗരസഭാ സാംസ്കാരിക നിലയത്തിൽ നടന്ന അരങ്ങേറ്റം ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എട്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. നഗരസഭാ പരിധിയിലെ തിരഞ്ഞെടുത്ത പതിനേഴ് കുടുംബശ്രീ അംഗങ്ങളാണ് ശിങ്കാരിമേളം ട്രൂപ്പിലുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ അതുകൂടെ ഒത്തുചേർന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ പരിശീലന പരിപാടിയിലേക്ക് തുടക്കം കുറിക്കുകയും ആ പരിശീലനം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു അരങ്ങേറ്റത്തിലേക്കാണ് നമ്മൾ ഒത്തുചേർന്നിട്ടത്. എന്നെ സംബന്ധിച്ചിടത്ത് പറയാനുള്ളത് ഒരുപാടായി. കാരണം നമ്മളെല്ലാ പരിപാടികളിലേക്കും ആഘോഷപൂർവ്വം പരിപാടികൾ കൊണ്ടാടുമ്പോൾ പുറത്തു നിന്നുള്ള ബാൻഡ് വാദ്യങ്ങളും അതുപോലെ തന്നെ ശിങ്കാരിമേള ട്രൂപ്പിനെയൊക്കെ തന്നെ ഒരുപാട് ദൂരങ്ങളിൽ നിന്നൊക്കെ തന്നെ തേടിപ്പിടിച്ച് നമ്മളെ വടകരയിലെ പരിപാടിയിലേക്കും കൊണ്ടുവരും. അപ്പോൾ ഇവരെ മുമ്പിലേക്ക് നമ്മളൊരാഗ്രഹം പറഞ്ഞതാണ്, നമുക്കെന്താണ് ഇങ്ങനെ ഒരു ട്രൂപ്പിനെ തയ്യാറാക്കിക്കൂടാ എന്നുള്ളത്. ആ ഒരു ആലോചനയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങളുടെ പദ്ധതിയിൽ തന്നെ ഈ ഒരു ഫണ്ട് വക എട്ട് ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവരുടെ പരിശീലനം ഉൾപ്പെടെ ഇവരെ യൂണിഫോം, ചെണ്ട ഉൾപ്പെടെ വാങ്ങാനുള്ള ഒരു പ്രോജക്റ്റാണ് വ്യവസായ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഏർപ്പാടാക്കിയുള്ളത്.
ജില്ലാ കുടുംബശ്രീ മെറ്റാഡയ്ക്ക് കീഴിലാണ് ഇവർ പരിശീലനം പൂർത്തിയാക്കിയത്. അഴിയൂർ പഞ്ചായത്ത് വനിതാ ശിങ്കാരിമേളം ടീം അംഗങ്ങളായ E Shaija, Bindu Jason, K P Surekha എന്നിവരാണ് പരിശീലനം നൽകിയത്. അരങ്ങേറ്റ പരിപാടിയിൽ vice chairman P K Satheesan master അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സിന്ധു പ്രേമൻ, A P Prajitha, P Sajeev Kumar, C D S chairperson V K Reena, J H I Deepesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ? ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.